ഞാൻ പോന്നേ.
പൊന്നു, നമ്മളെ ഗ്രൂപ്പിൽ നിന്ന് ബോട്ട് യാത്രക്ക് പോകുന്നുണ്ട്. ഞാൻ പോയിക്കോട്ടെ?
ആ ടൂറ് കയ്യാച്ചേറ്റില്ല ടൂർ പോയത്. ടൂറ് പോയിട്ട് മതി. ഞാൻ തന്നെ പൈസ കൊടുക്കണം. എന്താണെന്നറിയില്ല. ടൂറൊന്നും പോകാൻ വേണ്ട, അതിനകത്ത് പൈസ ഒന്നുമില്ല.
ഞാൻ വരുന്നില്ല, അതുകൊണ്ടാണ് പേര് കൊടുക്കാൻ വരുന്നില്ല. എന്തെല്ലാം ഉണ്ട്, അതുകൊണ്ടന്നെ. ആ, എന്നാൽ പിന്നെ നിന്നോട് പറയാം, നീ പിന്നെ വേറെ ആരോടും പറയാൻ നിൽക്കണ്ട. ഞാൻ മോനോട് ചോദിച്ച്, അപ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല. അതുകൊണ്ട് ഓനോട് ഞാൻ ചോദിച്ചതാണ്. അപ്പോൾ ഓൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല പോലും. ആ, ഓനെന്നല്ലേ ഇപ്പോൾ എനിക്ക് തരുത്ത്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് പൈസ ഉണ്ടായാലും ചോദിക്കും, പൈസ ഉണ്ടോ അതോ വേണമെന്നെല്ലാം ചോദിക്കലുണ്ട്. ഇപ്പം പിന്നെ എല്ലാ കാര്യവും ഓൻ തന്നെയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കും പോണ്ട, പൈസ ഒന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ടാവുക. പിന്നെ എൻ്റെ അടുത്ത് പൈസ ഇല്ല എന്നുള്ള കാര്യം അവൻ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് വേഗം പൈസ ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ടാവുക. പിന്നെ എന്തിനാ അപ്പോൾ ഓൻ തന്നെയല്ലേ എല്ലാം ചെയ്യുന്നത്? പിന്നെ എനിക്ക് നിങ്ങളുടെ കൂടെ വരാൻ ഇഷ്ടമുണ്ട്. എന്നുവെച്ചാൽ അല്ലാണ്ട് ഞാൻ ഒറ്റക്കടിയും പോകുന്നുമില്ല. പിന്നെ നിങ്ങളുടെ കൂടെ ഇപ്പം കൂടുന്നോണ്ടല്ലേ ഇങ്ങനെ പോകാനും വരാനെല്ലാം പറ്റുന്നത്. അപ്പോൾ ഞാൻ വരണമെന്ന് വല്ലാണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടേനു. പക്ഷേ ഇപ്പം പൈസ ഇല്ലാന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് ആ വരാനുള്ള മൂടെല്ലാം പോയി. ഇല്ലടാ, വരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ അവനോട്, ഓൻ്റെ അടുത്ത് ഉണ്ടെങ്കിലും തരും. അപ്പോൾ ഇല്ലായിട്ട് തന്നെ ആയിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. ആ ശരി, നിങ്ങളെല്ലാം പോയിട്ട് വാ, അടുത്തതിന് ഞാനുണ്ടാവും. ആ, എന്നാൽ പിന്നെ ഓക്കെ.
ഒന്നാം തീയതി രണ്ടാം തീയതി നിനക്ക് ലീവാണ്. അപ്പോൾ നമ്മൾ ഒരു ചെറിയ ടൂറെല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ട്. കമ്പനി വയനാട്ടിലേക്ക് ഒരു 2 ദിവസത്തെ ടൂറ്.
ടൂർ പോകാനാ? ഫാമിലി ആയിട്ടായിരിക്കും അല്ലേ?
ഫാമിലി ഒന്നുമല്ല, നമ്മളവിടുന്ന് കമ്പനിയിൽ നമ്മളെ ചെങ്ങായിമാർ സ്റ്റാഫുകൾ മാത്രം. വേറെ ആര്?
2 ദിവസത്തേക്ക് നേരം പറയുമ്പോ നല്ല പൈസയാവൂലേ? പൈസ എവിടെ നിങ്ങൾ കിട്ടിയേ?
ഞാൻ കൈമ പൈസ ഒന്നും ഇല്ല. തൽക്കാലത്തേക്ക് ഞാൻ ഒരു സംഘടിപ്പിച്ചു വെക്കാൻ നോക്കിയിട്ടുണ്ട്.
ഓ, നിങ്ങൾ പോവാനാകുമ്പോക്ക് നിങ്ങൾ സംഘടിപ്പിച്ച് വെച്ചല്ലേ? അമ്മ അന്നേരം പോട്ടേന്ന് വെച്ചാൽ നിങ്ങൾ എടുത്തടിച്ചിട്ട് പറഞ്ഞില്ലേ നിങ്ങളതിന് പൈസ ഇല്ല പോണ്ടാന്ന്. അന്നേരം അമ്മക്ക് അത്ര വിഷമായിട്ടുണ്ടാവും ഏട്ടാ. അമ്മയും പറഞ്ഞത് ചങ്ങായിമാരപ്പുറം പോകണമെന്നല്ലേ. നിങ്ങളിപ്പോൾ ചങ്ങായിമാരപ്പുറം പോകുമ്പോൾ നിങ്ങൾക്ക് എന്ത് സന്തോഷത്തിലാണ് നിങ്ങളിപ്പോൾ ഞാൻ പോകുന്നതെന്ന് പറഞ്ഞേ? അമ്മ ആ ഒരു സന്തോഷത്തിലല്ലേ വന്ന് പറഞ്ഞേ? അപ്പോൾ ഏട്ടൻ അങ്ങനെ പറഞ്ഞാൽ അമ്മക്ക് അത്ര വിഷമായിട്ടുണ്ടാവും. നിങ്ങളത് ആലോചിച്ചിനാ? എന്തായാലും നിങ്ങൾ പൈസ സംഘടിപ്പിക്കുന്നു, അതിൽ നന്നാ അമ്മക്കും കൂടി ഉള്ളതാക്കിയിട്ട് അമ്മക്ക് കൊടുത്തിട്ട് അമ്മേനെയും കൂടി അങ്ങ് പോകാൻ വിട്ടേക്കറാ. എന്നാൽ അമ്മക്കും ഒരു സന്തോഷാവൂലേ? ഒന്നുമില്ല, ഒരു ദിവസത്തെ ടൂറല്ലേ, കുറേ ദിവസമൊന്നും ഇല്ലല്ലോ. നമ്മളായിട്ട് ഏടിയും അമ്മേനെയും കൂട്ടി എവിടെയും ദൂരെ പോകുന്നൊന്നുമില്ല. നിങ്ങളെന്നാ അത് ചിന്തിക്കാത്തേ?
ആ, അത് ശരിയാണല്ലേ. ഞാൻ അത്രക്കങ്ങ് ചിന്തിച്ചിട്ടില്ല. നമുക്കപ്പാ ടൂർ പോണ്ടേ?
ഒരാഴ്ച കഴിഞ്ഞാ പോകേണ്ടത്, ഞാൻ പോകുന്നില്ല.
എന്നാ ഇനി പൈസ ഇല്ലായിട്ട് പോകാണ്ടിരിക്കണ്ട. എനിക്ക്.